നമസ്കാരം. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന മണ്ടത്തരങ്ങൾ പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ഇപ്പോഴും അദ്ദേഹം ഒരു മണ്ടത്തരവുമായിട്ടാണ് ഇന്ന് മാധ്യമത്തിന് മുന്നിലെത്തിയത്. അതായത് ഗുരു ഇരുന്ന കസേരയിലാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. അതായത് SNDPയുടെ ആദ്യത്തെ ചുമതലക്കാരൻ ശ്രീനാരായണ ഗുരു ആയിരുന്നു എന്നതാണ് ഗണേഷ് കുമാറിൻ്റെ കണ്ടെത്തൽ. പക്ഷെ ഗുരു ഇന്നേ വരെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ചുമതലകളിൽ ഇരുന്നിട്ടില്ല. അദ്ദേഹമാണ് സ്ഥാപിച്ചത് എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ജനറൽ സെക്രട്ടറി കുമാരനാശാനായിരുന്നു. SNDP യോഗം സ്ഥാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം അതിൻ്റെ ചുമതലകളിൽ ഇരുന്ന ആളല്ല. വസ്തുതകൾ അറിയാതെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പ്രതികരിക്കുന്നത് ഗണേഷ് കുമാറിൻ്റെ ഒരു സ്ഥിരം ശീലമായി മാറിയിരിക്കുകയാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ഗണേഷ് കുമാർ വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രധാനമായും ഉപയോഗിക്കുന്ന ആരോപണം പക്വതയില്ലാത്ത പെരുമാറ്റം നടത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അപക്വത പരിഹരിക്കുന്നതിന് അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു മുഖ്യധാര രാഷ്ട്രീയക്കാരനും വെള്ളാപ്പള്ളിക്കെതിരെ ഇவ்விധം ഒരു ആരോപണം നടത്തിയിട്ടില്ല. ഗണേഷ് കുമാർ വളരെ വളരെ ഷാർപ്പായിട്ടുള്ളൊരു ആരോപണമാണ് നടത്തിയത്. പക്ഷേ അതെല്ലാം ഓക്കെ, ശരിയാണ്. ഇത്തരത്തിലുള്ളൊരു ആരോപണം നടത്താനുള്ള അവകാശമൊക്കെ ഗണേഷ് കുമാറിനുണ്ട്. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ ഒന്ന് പുറകിലേക്ക് ചിന്തിച്ചാൽ താൻ എത്ര പക്വമായാണ് വിഷയങ്ങളെ കണ്ടിട്ടുള്ളത് എന്ന് മനസ്സിലാകും. അതായത് അച്യുതാനന്ദന് ലൈംഗിക ഭ്രാന്തുള്ള ആളാണ്, ഈ രീതിയിലായിരുന്നില്ല ഗണേഷ് കുമാർ എന്ന് പറഞ്ഞത്. ഗണേഷ് കുമാർ പറഞ്ഞ ഭാഷ പൊതു സമൂഹത്തിന് മുന്നിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വിധം ലഘൂകരിച്ച് പറഞ്ഞത്. ഇതിൽ തുടങ്ങി ഗണേഷ് കുമാറിൻ്റെ ഭാഷാശൈലി ഓരോന്നും വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. എന്ത് യോഗ്യതയാണ് വെള്ളാപ്പള്ളിയെ പറയാൻ ഗണേഷ് കുമാറിന് ഉള്ളത് എന്നാണ്. ഈ അടുത്ത സമയത്ത് ഇലക്ട്രിക് ബസ്സുകളുടെ വിവാദമുണ്ടായപ്പോൾ അദ്ദേഹം പ്രതികരിച്ചൊരു ശൈലി എല്ലാവരും കണ്ടതാണ്. കോർപ്പറേഷനുമായിട്ട് വളരെ കൃത്യമായ ഒരു കരാറുണ്ടാക്കിയതിന് ശേഷം അതിന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അതിനപ്പുറം ജനങ്ങളുടെ കാശിന് ഒരു വിലയുമില്ലാത്ത രീതിയിലായിരുന്നു അടുത്ത പ്രതികരണം. ഇന്ന്, അതായത് 24 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ, കോർപ്പറേഷന് വേണമെങ്കിൽ ഈ 113 ബസ്സുകളും തിരിച്ചു തരാം, പകരം നാളെ 150ഓളം ബസ്സുകൾ ഞങ്ങൾ വാങ്ങുമെന്നായിരുന്നു ഗണേഷ് കുമാറിൻ്റെ പ്രതികരണം. എന്നാൽ ഇത് കുടുംബ സ്വത്തല്ല, ജനങ്ങളുടെ കാശാണ് എന്നുള്ള കാര്യം മന്ത്രി മറന്നുപോയി. ഗ്യാരേജുകളിൽ ജൻഡ്രം ബസ്സുകൾ നിരനിരയായിട്ട് ഉപയോഗശൂന്യമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് മുഴുവൻ. പുതിയ ബസ്, ഓരോ ആൾക്കാർ ഓരോ വർഷവും പുതിയ പുതിയ ബസ്സുകൾ വാങ്ങും, അതിനുശേഷം അത് ഉപയോഗശൂന്യമായി പോകും. ഇത് എത്രമാത്രം വലിയ നഷ്ടമാണ് KSRTCക്ക് ഉണ്ടാകുന്നത്. KSRTCക്ക് സ്വന്തമായി മെക്കാനിക്കുകളുണ്ട്.
സ്വന്തമായി അത്തരം സംവിധാനങ്ങളൊക്കെയുള്ള KSRTC എന്തുകൊണ്ട് ഈ ബസ്സുകൾ ഉപയോഗശൂന്യമാക്കുന്നു? കോടാനുകോടി രൂപയുടെ നഷ്ടമാണ് വർഷാവർഷം ഇതിലൂടെ KSRTCക്ക് ഉണ്ടാകുന്നത്. നഗരങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 700ഓളം ബസ്സുകളാണ് KSRTCക്ക് ലഭിച്ച ജനറൽ ബസ്സുകൾ, ലോ ഫ്ലോർ ബസ്സുകൾ. പക്ഷേ ഇതൊന്നും ആവശ്യമില്ലാത്ത രീതിയിൽ ഉപയോഗിച്ച്, അതായത് നഗരങ്ങളിൽ കേന്ദ്രീകരിച്ച് മാത്രം ഓടേണ്ട ഇത്തരം ബസ്സുകൾ ഗ്രാമങ്ങളിലടക്കം ഓടുകയും ദീർഘദൂരത്ത് ട്രാവൽ നടത്തുകയും ഒക്കെ ചെയ്ത് ആ ബസ്സുകളെ മുഴുവൻ നശിപ്പിച്ചു കളയുകയായിരുന്നു. ഇത്തരത്തിൽ KSRTCയെ യാതൊരു വകതിരിവുമില്ലാതെ നശിപ്പിച്ചു കളയുന്ന ഇദ്ദേഹമാണ് ഈ രീതിയിലുള്ളൊരു പ്രതികരണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഓരോ വർഷവും KSRTC ഇത്തരത്തിൽ നശിപ്പിച്ചു കളയുന്നത് കോടാനുകോടി രൂപയാണ്. കേവലമായ ചില ലാഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ KSRTC മുഴുവനായി ലാഭത്തിലാകുന്നൊരവസ്ഥയെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇത്രയധികം ധൂർത്ത് എന്ന് മനസ്സിലാകാത്ത ഒരു കാഴ്ചയാണ്. KSRTCയുടെ മുകളിൽ വീണ്ടും വീണ്ടും ഭാരം കൂട്ടുന്ന ഇത്തരം നടപടികൾക്ക് ഒരു അറുതി വരുത്തേണ്ട സമയമായില്ലേ? ഇത് മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് വ്യക്തമായി എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയതിന് ശേഷം പോരെ മറ്റു ആൾക്കാരെ വകതിരിവ് പഠിപ്പിക്കാൻ മന്ത്രി വരുന്നത്? Web desk Tatwamayi News.